Ram नाम भजले राम नाम सुख।
Hello, welcome back to our channel Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആ സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് അത്താണ്, അതേപോലെ കൃഷ്കുട്ടീന്റെ അച്ഛന്റെ പിറന്നാളാണ്. അപ്പോൾ ഇതാ ഞങ്ങള് കുളിച്ച് ശുണ്ടിരിക്കായി വന്നിട്ട് പൂക്കളിടാൻ പോവാ അല്ലേ? ആ അദ്രുത ഇവിടെ അമ്മേനൊക്കെ കണ്ടിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ ഇതാ നമ്മള് പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് റെഡി ആവുക കേട്ടോ. കൃഷ്കുട്ടി ഇതാ കുളിച്ച് ശുണ്ടിരിക്കായി വന്നിട്ടുണ്ട്. ഇതാ പൂവ് നന്നാക്കി കഴിഞ്ഞ കൃഷ്ണമ്മയും കൃഷ്കുട്ടിയും കൂടെ പൂവൊക്കെ ഇതേ കുറച്ചൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നന്നാക്കണം. അദ്രുവിനെ ഇവിടെ സെറ്റാക്കി ഇരുത്തണം. ഇനി വേഗം നമുക്ക് പൂവിടാനുള്ള പരിപാടിയൊക്കെ നോക്കാം.
പൂക്കളിടാൻ വേണ്ടിയിട്ട് ദേ അവിടെയൊക്കെ വൃത്തിയാക്കുക കേട്ടോ. പഠിച്ചു വാരി വേഗം തുടയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിരുട്ടനെ ദേ വേഗം വാക്കറിൽ ഇരുത്തിയിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് ദേ അമ്മ എന്താക്കുക എന്നൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ ഞാൻ വെച്ച ക്യാമറയൊക്കെ ദേ ഒരു കള്ളത്തി പെണ്ണ് എടുത്ത് അവള് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അവള് ദേ ഇവിടെ ദേ നല്ല ശിങ്കാരി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വീടും കരുതിയിട്ട് വേഗം ക്യാമറയൊക്കെ ഓഫാക്കി വെച്ചിട്ടോ.
അപ്പോൾ ദേ നമ്മളിനി പൂവിടാൻ നോക്കുക കേട്ടോ. കൃഷ്കുട്ടിയുണ്ട്, അതിരുട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ദേ അതിരുട്ടനെ രാവിലെ നല്ല ഉറക്കിയെന്ന് മോള് പോയി തട്ടി തട്ടി വിളിച്ചതുകൊണ്ട് എന്താ അവൻ നീച്ചതാണ്. അപ്പോൾ ഇനി നേരെ പൂവിടലേക്ക് കിടക്കുക കേട്ടോ. അവൾ സമ്മതിക്കുമോ ഇല്ലേന്നൊന്നും അറിയില്ല. പിന്നെ ദേ ഞാൻ എന്താ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, മൈക്ക് ഓഫായി പോയത് അറിഞ്ഞില്ല. അതാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഫസ്റ്റിൻ്റെ ദേ ഒരു വെള്ള ജമന്തി ആട്ടോ വെച്ചത്. അതിന് ചുറ്റും ദേ വയലറ്റ് ജമന്തി വെച്ചിട്ട് റൗണ്ട് ആക്കിയിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൃഷ്കുട്ടിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പരക്കം പായുന്നുണ്ട്. അവള് പൂവിട്ടോളാന്ന് പറഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ ദാ ഞാനൊന്ന് ഒതുങ്ങി നിന്നോ ഈ സൈഡിലേക്ക് മാറിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുക. അവൾ ഓരോ പൂക്കൾ എടുത്തിട്ട് ദേ അവളിട്ടോളാ പിച്ചിക്കോളാന്ന് പറഞ്ഞിട്ട് ആക്കുന്നു. ഞാനതൊക്കെ മേടിച്ചിട്ട് ഞാൻ റെഡിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ കൂടെ ഇടുന്നുണ്ട്. പിന്നെ അവളെ പ്രായം അതല്ല, അവൾക്കൊരു കൗതുകമാണ്. പൂവിടാൻ വേണ്ടിയിട്ട് ഇത് നേരത്തെ തന്നെ കുളിച്ച് സുന്ദരിയായിട്ട് വന്നതാട്ടോ. ഇത് പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് വന്നതാണ്. അപ്പോൾ അവളും കുറച്ചൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറേ ചെയ്യുമ്പോഴാകുമ്പോൾ നമുക്ക് ദേഷ്യം വരും കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ ഓള് അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. അപ്പം നമുക്ക് പണി നടക്കൂല. അതിൽ എഴുന്നേൽക്കുമ്പോഴൊക്കെയാണെങ്കിൽ വേഗം വേഗം എല്ലാം തീർക്കും വേണം. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഇനി നമുക്ക് ചെണ്ടുമല്ലി അരി ഇടാട്ടോ. മഞ്ഞ ചെണ്ടുമല്ലി ഇടാം. മഞ്ഞ ചെണ്ടുമല്ലി ഇടാം. ആയിട്ടില്ല, അമ്മ പറഞ്ഞുതരാം. ആ ഇനി മതി, ഇനി മതി, ഇനി മതി. അച്ഛ അച്ഛമ്മേൻ്റെ അടുത്ത് അച്ഛമ്മേൻ്റെ പൂവൊന്ന് നന്നാക്കി കൊടുത്ത പോട്ട്. ആ അതവിടെ ഒരു അതാ കത്തിയതാ. ഉം നോക്ക്, അച്ഛമ്മയ്ക്ക് പൂവ് നന്നാക്കി കൊടുത്ത. അച്ഛമ്മേന്റെ ഇഷ്ടം പോലെ പൂവുണ്ട്. അജി അച്ഛമ്മേന്റെ അടുത്ത് ഒന്ന് നന്നാക്കി കൊടുത്ത പോട്ട് ചെല്ലേ. ആയിട്ടില്ല ആയിട്ടില്ല, അങ്ങനെയല്ല, ഇതിപ്പോ ശരിയാക്കും.
കൃഷ്മോളിതാ പൂവിടാനുള്ള ആവശ്യത്തിൽ എന്തൊക്കെയേ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അരിഞ്ഞു വെച്ച പൂവ് അങ്ങോട്ട് എടുക്കുന്നു, അങ്ങോട്ട് വെക്കുന്നു, ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അമ്മ ദേ എനിക്ക് കുറച്ച് ചെണ്ടുമല്ലി അരിഞ്ഞു തരാൻ വന്നിട്ടുണ്ട്. അമ്മ ഫ്രീ ആയപ്പം പൂവ് അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പാപ്പി പൂവിടുന്നുണ്ട്. അപ്പം ഞാൻ ദേ കൃഷ്മോളോട് പറയുന്നുണ്ട്, അച്ഛമ്മ പൂവിടുന്നുണ്ട്, അത് പോയി നന്നാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. പക്ഷേ ഓള് പോവാൻ തന്നെ കൂട്ടാക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവളെ കുറ്റം പറയാൻ പറ്റൂല, അവള് ഓരോ എക്സൈറ്റ്മെൻറ്റിൽ ചെയ്യാണ്. അപ്പോൾ ഇത് വാരിയിടുമ്പോൾ നമ്മളെ പണിയൊട്ട് നടക്കൂല. അപ്പോൾ അത് അങ്ങോട്ട് പോയിക്കോ ഇങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് അവിടെ ആക്കുന്നതുകൊണ്ട് ശരിക്കും പാവം തോന്നുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പണി നടക്കൂല. പിന്നെ ദേ അച്ഛമ്മേൻ്റെ അടുത്ത് പോയി പൂവ് അരിയാൻ വേണ്ടിയിട്ട് നോക്കിട്ടോ. പിന്നെ അവർ രണ്ടുപേരുമായി പൂവരിയൽ, അച്ഛമ്മേൻ്റെ കൈ പിടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയായി പിന്നെ അവൾ പൂവരിയൽ കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ച് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അവർ രണ്ടുപേരും ഇതേ പൂവരിയ. അതിനുശേഷം ദേ അവൾ സ്വന്തമായിട്ട് തന്നെ ഒരു പൂക്കളിടാൻ നോക്കിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുറച്ച് പൂക്കളൊക്കെ എടുത്തിട്ട് ഞാൻ അരിഞ്ഞു വെച്ച പൂക്കളും അല്ലാതെ ഇടുന്ന പൂക്കളൊക്കെ എടുത്തിട്ട് അവൾ ഒറ്റയ്ക്ക് തന്നെ പൂക്കളിടുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം, കുറച്ച് പൂക്കൾ പോകുന്നല്ലേ ഉള്ളൂ, ഇതിൽ വന്ന് അങ്ങനെ കൈവിട്ട് വാരാൻ പറ്റില്ല. അപ്പോൾ അതൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പാപ്പീനോടും വർത്താനം പറയുന്നുണ്ട്, പാപ്പി അങ്ങോട്ട് വിളിക്കുന്നുണ്ട് അവളെ, ഇങ്ങോട്ട് വന്നോ പൂ നന്നാക്കിക്കൊന്നോ പറഞ്ഞിട്ട്. ഇടയിൽ എന്നോടും കിന്നാരം പറയാൻ വരുന്നുണ്ട്. എന്നാലും അതിൽ നിന്ന് ഓരോരോ പൂക്കൾ പെറുക്കി പെറുക്കി വെച്ചിട്ട് അവൾ നല്ല അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അവള് സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരത്താണ് നമ്മൾ ഈ പൂവ് വാങ്ങിച്ചത്. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ അവള് പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച പൂക്കളൊക്കെ ദേ ഓരോന്നോരോന്ന് ഇവിടെ സിറ്റ് ഔട്ട് കൊണ്ടുവന്ന് വെച്ച് നിരത്തി വെച്ചിട്ട് അവള് നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട് പൂക്കളിടുക. ഡിസൈൻ മീൻസ് ഓരോന്നോരോന്ന് വട്ടത്തിലൊക്കെ പെറുക്കി പെറുക്കി വെച്ചിട്ട് നല്ല കളർ കോമ്പിനേഷൻ നോക്കിയിട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവളുടേതായ പ്രായത്തിനനുസരിച്ച് അവൾ നന്നായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതാ തൊട്ടപ്പുറത്തൊരു കുഞ്ഞി പൂക്കളിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഓളോട് ഓരോന്ന് ആ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവാ, ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കുന്നുണ്ട്. പിന്നെ ഈ ചെടീൻ്റെ വിത്തൊക്കെ ദേ അവിടെ കൊണ്ട് എന്താ പാക്കി കളയുകയോ അല്ലെങ്കിൽ വിത്ത് വിതറുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞയക്കും കേട്ടോ. അപ്പം അതൊക്കെ കുറേ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് പൂവിടുന്നുണ്ട്. അവളെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അപ്പോൾ നമ്മളെ കാര്യങ്ങളും നടന്നോളും.
ഇതാ ഒരുവിധം പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം, ആകെ പൊടികളൊക്കെ ഉണ്ട്. കിസ്കുട്ടിയെ പൂവ് സൂപ്പറായോ? ഏ സൂപ്പറായോ?
ആരിട്ട പൂവാ? സൂപ്പറായില്ലേ? അടിപൊളിയായില്ലേ? അടിപൊളിയായി. അപ്പോൾ ഓവറോൾ നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ പാപ്പീൻ്റെ വീട്ടിൽ പൂവ് എങ്ങനെ ഇട്ടത് നോക്കട്ടാ. ഇതാ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൂവിൻ്റെ ചെറിയൊരു പൂക്കളാണ്, ഇപ്പോൾ ഇല്ല സമയം കൊണ്ടൊക്കെ ഒപ്പിച്ചുണ്ടാക്കിയ പൂക്കളാണ്. പിന്നെ ഈ പാപ്പീൻ്റെ പൂക്കളം പോയോക്കാം.
പാപ്പി ഇതാ പൂക്കളം റെഡിയാക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതേ ആദ്യം മുതലേ വട്ടത്തിന് വട്ടത്തിനാട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാവിൻ്റെ എല്ലാം അരച്ചിട്ടാട്ടോ ഈ പച്ച കളറിലിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഷോർട്ടേജ് വന്നപ്പോൾ വീണ്ടും പറിച്ച് അരച്ച് അരയ്ക്കാൻ പോയതാട്ടോ. അപ്പോഴാണ് നമ്മൾ വന്നത്. അപ്പോൾ ബാക്കി ഇനി നമുക്കും കൂടെ ഇട്ട് സഹായിക്കാം. പാപ്പി മാവിൻ്റെ ഇല ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഈ ചെണ്ടുമല്ലിയൊക്കെ വെച്ചിട്ട് ഞാൻ ദേ റൗണ്ടാക്കിയിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദേ പാപ്പീൻ്റെ വീട്ടിലത്തെ പൂക്കളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല്ല എന്താ പൂവൊക്കെ വെച്ചിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പൂക്കളൊക്കെ ദേ ബാക്കിയാട്ടോ. ഇത് വേണമെങ്കിൽ നാളെ ഇടാം. ഇത് ഒന്നാമത് ബോർഡ് വെച്ചിട്ട് ഇതാക്കുന്നതുകൊണ്ട് കുഞ്ഞ് സ്പേസേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്തിട്ടില്ല. അതിരുമണീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെടാ മൈക്ക് പിടിച്ച് വലിക്കില്ലേ അദൃഷ് അദൃഷ്. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുതിയ ഉപ്പായൊക്കെ ഇട്ടിട്ട് വരാം. പുതിയ കുപ്പായ ഇടണ്ടേ? മൈക്ക് പിടിച്ച് വലിക്കുന്നു ഗൈസ്. ഇനി ഇത് തിന്നുവോ? തിന്നല്ല കേട്ടോ, അത് തിന്നാല സാധനല്ല. അപ്പൊ ഞങ്ങൾ പുതിയ ഉപ്പായ ഇട്ടിട്ട് വരാം അല്ലേ? പുതിയ ഉപ്പായ ഇട്ടിട്ട് വരാം. കിട്ടിപ്പോയി ഗൈസ്. പറയൂ. ഇത് പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് ശുണ്ടർമണിയായില്ലേ? പൊട്ടൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ ഞങ്ങൾക്ക് ഉറങ്ങുമ്പോഴേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ മറ്റേ എന്താ പറയുക ദിഗംബരനായി മാറും. അപ്പം അതൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഇടാം. പിന്നെ ഇനി ഇവനെ ഉറക്കണം, ഉറങ്ങുമെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എഴുന്നേറ്റിട്ട്. പിന്നെ ചെറിയൊരു സാമ്പാറും ഒരു പായസമൊക്കെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ്റെ പിറന്നാളാണ്. ഏട്ടൻ ഇവിടെ ഇല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് എന്താ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോകണം. ഏട്ടൻ്റെ പേരിൽ ചുറ്റുവിളക്കൊക്കെ ഉണ്ട്, അപ്പോൾ അത് നടത്താൻ പോകണം. എല്ലാം കൂടി ഒരു തിരക്ക് പിടിച്ച ദിവസമാണ്. ആ അമ്പലത്തിക്ക് പോകണം അല്ലേ? അമ്പലത്തിക്ക് പോകണം. അപ്പൊ ഇങ്ങനെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ, ഇരിക്കാൻ കുറവാണ്. ഓൻ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കണം നടക്കണം എന്നില്ല അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോ ഇനി വേഗം വേഗം പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ? ഓക്കെ. ആ ആ ആ വേഗം വേഗം. ഓക്കെ ശരി. എന്നപ്പം നമ്മളിന്ന് സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്. സാമ്പാറിനത് കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറേ ഇല്ല കഷ്ണം വെച്ചിട്ടൊക്കെ ഒരു ചെറിയ കുഞ്ഞു സാമ്പാറല്ലേ? ആ കുഞ്ഞു സാമ്പാർ. എന്നിട്ട് എന്തുണ്ടാക്കണം? പായസം ഉണ്ടാക്കണം. ഉം ഇന്നെന്താ വിശേഷം? അച്ഛൻ്റെ പിറന്നാള്. ഉം ഓക്കെ. ഇതാ അത്രട്ട.
അച്ഛന് കേക്കൊന്നുമില്ല പിറന്നാളിന്, പായസം അല്ലേ? ഓക്കെ. എങ്ങനെ കൃഷി സാമ്പാർ ഉണ്ടാക്കുക? കൃഷ്കുട്ടിയെ എങ്ങനെ സാമ്പാർ ഉണ്ടാക്കുക പറ. ഉം. നിനക്കറിയോ?
കുറച്ച് കഷ്ണങ്ങൾ മാത്രം എടുത്തിട്ട് ഇതേ ചെറിയൊരു സാമ്പാറായിട്ട് വെക്കുന്നത്. അതായത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, വഴുതനങ്ങ, പിന്നെ വെണ്ടയ്ക്ക, തക്കാളി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രം, അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് മാത്രമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ദേ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നുറുക്കിയെടുക്കുക കേട്ടോ. ഞാനിങ്ങനെ ചതുര കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ നുറുക്കിയെടുക്കാതെ. ഇവിടെ സാധാരണ നീളത്തിനാണ് അരിയാറ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ വെച്ചിട്ട് ഇങ്ങനെ ചതുരക്കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുമ്പോഴാട്ടോ അതിന്റെ ടേസ്റ്റ് വരുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ ആ മോഡലിലാണ് അങ്ങനെ നുറുക്കിയെടുക്കുന്നത്. ഓരോ നാട്ടിലേക്ക് ഓരോ വെറൈറ്റി വെറൈറ്റി രീതിയിലായിട്ട് മുറുകി. ഇപ്പോൾ ഇത് തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് വേഗം നന്നാക്കി എടുത്തിട്ട് നമുക്ക് നേരെ അടുപ്പത്ത് വെക്കാം.
കുക്കറിലാട്ടോ ഇത് വേഗം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വേഗം ഒരു വിസിലടിക്കുമ്പോഴേക്കും പരിപാടി കഴിയും. പിന്നെ ഇത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
സാമ്പാറിലേക്ക് ഇതേ വറുത്തരയ്ക്കാനായിട്ട് നമ്മൾ തേങ്ങയും പിന്നെ ചെറിയ ചെറുള്ളിയും വെളുത്തുള്ളി, കടുക്, ഉലുവ, പിന്നെ ഇതേ ചെറുജീരകം, കുറച്ച് ഉലുവയും ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളത് കായമാണ്. ഇതേ കായത്തിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ ഇട്ടത്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. എല്ലാം ഒന്നിച്ചിട്ടതാട്ടോ. ഇനി കായ ആദ്യം വറുത്തെടുത്തിട്ട് നമുക്ക് ബാക്കിയെല്ലാം ഒന്നിച്ചിട്ട് വറുത്തെടുത്തിട്ട് നമുക്ക് വറുത്തരച്ച സാമ്പാർ റെഡിയാക്കാം. തേങ്ങ വറുക്കാതെ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ആദ്യം ഇതിലേക്ക് ദേ കായം വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ ആക്കാറുള്ളൂ കേട്ടോ തേങ്ങ വറുക്കുന്നതിലേക്കൊക്കെ. പിന്നെ ഓൾറെഡി എന്താ തേങ്ങയിലുണ്ടാവുമല്ലോ, അപ്പം അധികം വെളിച്ചെണ്ണ ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു കൊഴുപ്പ് രൂപത്തിലാവും. അതെനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് വളരെ കുറച്ചേ ആക്കാറുള്ളൂ. അപ്പോൾ ഇതാ കായം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തേങ്ങ ഇടാം. ഇത് നന്നായിട്ട് നമ്മൾ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങ വറക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക മണവും ഇതൊക്കെ കിട്ടും. ആ മണം ഒരു പ്രത്യേക രസമാണ്. നമുക്ക് ആ വറുത്ത തേങ്ങ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് വറ നന്നായിട്ട് വറക്കട്ടെ.
ശരിക്കും ഇത് നമ്മൾ നന്നായിട്ട് തേ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് സാവധാനം വറുത്തെടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ടൈമൊക്കെ വളരെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം വേഗം പരിപാടികളൊക്കെ തീർക്കാൻ നോക്കുക കേട്ടോ. ശരിക്കും ആ കുറഞ്ഞ തീയിലിട്ട് വറക്കുമ്പോഴാണ് അത് ശരിക്കും റെഡിയായി വരിക. ഇതാ തേങ്ങ ഒരുവിധം വറുത്ത് റെഡി ആയെന്നാണ്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയായിട്ട് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ദേ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇനി നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാം. എന്നാലും കുറച്ചൊന്ന് വറക്കുന്നതിൽ ഇടണം കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ആ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഓഫാക്കാം. തേങ്ങ നല്ലോണം കറുത്ത് വരാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒരു മീഡിയം വറവായപ്പോൾ പൊടികൾ ആഡ് ചെയ്തത്. ഇപ്പോൾ ഇത് ഒരുവിധം ആയിട്ടുണ്ട്, പൊടികളൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. തീ കുറച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ചട്ടീൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ വേഗം പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയും വറുത്താൽ ചിലപ്പോൾ പൊടി കരിയും. നമുക്കിനി ഈ ചട്ടിയിൽ തന്നെ ദേ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നേരത്തെ വേവിച്ചതിൽ വെണ്ടയ്ക്ക ഇട്ടിട്ടില്ലേന്നു. ഒന്ന് വഴണ്ടി കിട്ടുമ്പോൾ അതൊരു സോഫ്റ്റ് അല്ലേ. അപ്പോൾ ദാ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഇത് തുറന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടൊന്ന് തിളപ്പിക്കാൻ. അപ്പോൾ ഇപ്പോൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ദേ തക്കാളി തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പുളിയും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ദേ അരപ്പ് നമ്മൾ ചേർത്തിട്ടോ, തേങ്ങ വറുത്തരച്ചതിൻ്റെ അത് ചേർത്തു. ഇനി അതൊന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട്, അപ്പോൾ ദേ തേങ്ങ ആഡ് ചെയ്തിട്ട് അത് ഒന്ന് ജാറിൽ ഒഴിച്ചിട്ടുള്ള വെള്ളം അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ സാമ്പാർ പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളച്ചപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ദേ ഇതൊന്ന് നമുക്ക് പതിയെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയൊക്കെ പാകമായിട്ട് ചേർത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കത് ഓഫാക്കാം. നമുക്കിതിനി വേഗം ഓഫാക്കാം കേട്ടോ. അതിലേക്ക് ഇനി വറവിടാം.
അപ്പോൾ ഇതേ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാനും കൂടെ ശ്രമിക്കൂ കേട്ടോ. അടിപൊളി സാമ്പാറാണ്.
ഇതാ നമ്മൾ പായസം ഉണ്ടാക്കുക കേട്ടോ. അടപ്രഥമൻ്റെ പായസം ഉണ്ടാക്കുക. പാലട മിക്സിൻ്റെ ഇത് വാങ്ങിയതായിട്ടോ. അപ്പോൾ ചെറിയൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്. പപ്പടം കാച്ചി വെച്ചു. സാമ്പാർ റെഡിയായി, ഉപ്പേരി റെഡിയായി, ചെറിയൊരു സദ്യ. കുട്ടി ഇതാ സദ്യ കഴിക്കുക കേട്ടോ. അച്ഛൻ്റെ പിറന്നാളിന് അല്ലേ സദ്യ കഴിക്കുക. സൂപ്പറാണോ? സൂപ്പറാണോ? ആ, അച്ഛൻ്റെ പിറന്നാളിന് ഇനി പായസമായിട്ട് തരാട്ടോ. അതിരുട്ടനും മാമുഞ്ഞാണ് ഇലയില് പായസം ഇതാ വെട്ടി തിളച്ചോണ്ട് കേട്ടോ, ഇപ്പം റെഡിയാവും.
ഇത് കഴിഞ്ഞല്ലോ, ഓഫായതല്ലേ?
അപ്പോൾ അതും കൂടായിട്ട് നമുക്ക് ഇനി നേരെ ഫുഡ് കഴിക്കാൻ നോക്കാട്ടോ. അതിര് മാമു കഴിച്ചു കഴിഞ്ഞാ? കഴിച്ചു കഴിഞ്ഞാടാ? ഇതാ ഞങ്ങൾ നിലയിലൊക്കെ മാമുണ്ട് കേട്ടോ. ഇതാ ഫുഡ് എടുത്ത് വെക്കുന്നു. കുട്ടീൻ്റെ എന്തായി? മാമു കഴിച്ചു കഴിഞ്ഞാ? ഉരുളക്കിഴങ്ങ് കഴിക്കാ? ഒക്കെ വാരി കഴിക്കണം കേട്ടാ. വേഗം കഴിച്ചോ. ക്രിസ്കുട്ടി ഉണ്ടോ ഇവിടുന്ന് നിലത്തുനിന്ന് നീച്ചിട്ടിപ്പോ മേലെ കയറിയിരിക്കുന്നില്ലേ? കഴിച്ചു കഴിഞ്ഞാ? അതിരുട്ട് ഇവിടെ ഇരുന്നാട്ടാ അതിർമണിയെ. അപ്പൊ ഇനി നമ്മളിതേ നേരെ അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. ചുറ്റുവിളക്കിന്റെ പറഞ്ഞില്ലേ. അപ്പൊ ദേ ഇപ്പൊ അഞ്ചര ഈ സമയം. പിന്നെ ഇതൊക്കെ അമ്മല് പിടിച്ച് വലിച്ചിരിക്കുകയാണ്. നേരെ ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ചുറ്റുവിളക്ക് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്ക് എത്താനാ പറഞ്ഞത്. എന്താ കൃഷ്മോളൊക്കെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോയിലാട്ടോ പോകുന്നത്. അപ്പോൾ അമ്മയും അച്ഛനും പാപ്പിയൊക്കെ വരുന്നുണ്ട്. അവർ വരുന്നുണ്ട് പിന്നാലെ. നമുക്കെന്തായാലും വണ്ടി കയറിയിരിക്കാം.
ആ, ഇതൊരു കാര്യമായിട്ട് കൃഷി തന്നെ സ്ഥലം.
ഗുണ്ടൽപേട്ട്.
പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലേക്കാണല്ലോ കാര്യം. ഞാൻ ഓനെ പറയും, നല്ല വില എടുത്തേക്ക് നമുക്ക്.
അമ്പ അമ്പ കണ്ടോ? എന്ത് തുമ്പയോ? അമ്പുണ്ടോ? ബാ ബാ നമുക്ക് ചീട്ടാക്ക. ആ അമ്പലത്തിലെത്തി. ഇതാ നല്ല വ്യൂ ആട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അമ്പലത്തിന്റെ ഓരോരോ ഐതിഹ്യങ്ങളാണ്. കുറേയൊക്കെ കഥ അറിയാം, പിന്നീട് ഒരിക്കൽ ഇതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ. അപ്പൊ ഞാൻ ഈ പിക്ചർ ഇങ്ങനെ കണ്ടപ്പോൾ ഓർത്തതാട്ടോ. എന്താ അമ്പലത്തിന്റെ കവാടം. നമ്മളിപ്പോ ബേക്ക് വശത്ത് കൂടെ ആട്ടോ വന്നെ. അവിടെ റോഡിൽ എന്താ മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്, അത് കടൽ ഭിത്തി റോഡ് എന്തോ കൊളായിട്ടുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെ പണി നടക്കുന്നോണ്ട് എന്താ ഇപ്പൊ ചുറ്റി വളഞ്ഞിട്ട് അമ്പലത്തിന്റെ ബേക്ക് വശത്ത് കൂടെ വന്നത്. പിന്നെ നമുക്ക് നേരെ ചീട്ടാക്കാൻ പോവാ. ഉം. ആ കേറല്ലേ? ഓടണ്ട ഓടണ്ട. ഏ
ഇപ്പൊ ഇറങ്ങാൻ കഴിയില്ല മോളെ ഇവിടുന്ന് കേട്ടാ. നമ്മൾ ഇവിടുന്ന് ഇപ്പൊ
ഇറങ്ങാൻ പറ്റൂല. ഇന്നാള് ബീച്ചിൽ കളിച്ചിട്ടേ അതാ ഇറങ്ങണം.
ആ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങാൻ കഴിയില്ല. ചാടി മല ഓടാൻ കഴിയും, എന്നാലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. ഇതില് ഇവിടൊക്കെ കല്ലാണ്. നമുക്ക് പിന്നെ വരാം, കല്ലില്ലാത്തോടത്ത്.
കല്ലുമ്മ കയറി ഞാൻ
വേണ്ട വേണ്ട. അത്താ ഏ ചുറ്റുവിളക്കൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. ഇപ്പൊ ദേ നല്ല മഴക്കാറുണ്ട്, അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് വീട്ടിലെത്തിട്ടോ. കൃഷ്കുട്ടി ബിസ്ക്കറ്റ് തിന്നു. അമ്പലത്തിൽ നിന്ന് വിശന്ന് കുഴങ്ങി. അവൾക്ക് അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടാത്തതിൻ്റെ സങ്കടമാ. അതായത് പായസമൊക്കെ കിട്ടാറുണ്ടല്ലോ സാധാരണ, ഇന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല അല്ലേ?
പിച്ച കിട്ടിയിട്ടില്ല, പ്രസാദം കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇപ്പം എത്തി. അപ്പോൾ ഇന്നത്തെ ഒരു അത്തം ദിനം നമ്മൾ ഉഷാറാക്കി കഴിച്ചു. ഏട്ടൻ ഇവിടെ അല്ലെങ്കിലും ഏട്ടൻ്റെ പിറന്നാൾ നമ്മൾ ചെറിയ രീതിയിലായാലും ചെ ആഘോഷിച്ചു. ആഘോഷം എന്നൊന്നും പറയാനില്ല, ഇത് ചെറിയ അമ്പലത്തിൽ പോയി പായസം ഉണ്ടാക്കി, അത്രയൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അത്തം ദിനം വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.